ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുറച്ച് മാലകളുടെ കളക്ഷൻസ് ആണ്. നല്ല ഹെവി ആയിട്ട് വരുന്ന കളക്ഷനാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കാണ്. ഈ വീഡിയോ മൊത്തം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. ഓരോ കളക്ഷനും നമ്മൾ കാണിച്ചു പോകുന്നുണ്ട്. നല്ല ഹെവി ആയിട്ട് വരുന്ന സ്റ്റോൺ മാലകളുടെ അതിൻ്റെ കൂടെ തന്നെ ഇയറിങ്ങും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കളക്ഷനാണ് കാണിച്ചു പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണം. ലൈക്കും ഷെയറും കമൻസും ഒക്കെ അയക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഹെവി ലുക്കിലാണ്. നമ്മളിപ്പോൾ ഉത്സവ സീസണൊക്കെ ആണല്ലോ. അപ്പം കുട്ടികൾക്ക് ഈ ഒരു മാല മാത്രം ഇട്ടാൽ കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കളക്ഷൻസ് കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഉത്സവ സീസൺ, നമ്മൾ അമ്പലത്തിലെ ഓരോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സീസണാണ്. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് താലപ്പൊലിക്കും മറ്റ് അത് കണക്കിന് സ്കൂളിലെ ഡാൻസ് പ്രോഗ്രാമിനും അതൊക്കെ ഓരോ ഓരോ സീസണാണല്ലോ അതിൻ്റെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കളക്ഷനാണിത്. ഇത് നമുക്ക് ഇരുപത് വർക്കിംഗ് ഡേയ്സാണ് വരുന്നത്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. അപ്പം പെട്ടെന്ന് പ്രോഡക്റ്റ് നിങ്ങൾക്ക് കൈ കിട്ടത്തില്ല. ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും നിങ്ങൾക്ക് കൈ പ്രോഡക്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ ഒരു ടൈം പീരീഡ് വെച്ചിട്ട് നിങ്ങൾ നമുക്ക് ഓർഡർ തരാവൂ. നല്ല ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു കളക്ഷൻസ് ആരും മിസ് ചെയ്യരുത്. നമുക്കൊരു സാരിയുടെ കൂടെയൊക്കെയോ നമ്മൾ നല്ല ഒരു ട്രഡീഷണൽ വെയറായിട്ട് നമുക്ക് അല്ലെങ്കിൽ പിന്നെ ഒരു ഫാൻസി സാരിയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി എല്ലാ കുട്ടികൾക്കായിരുന്നാലും വലിയ വലിയ ലേഡീസിനൊക്കെ ആയിരുന്നാലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണിത്. അപ്പം ഇതിനകത്ത് എല്ലാ കളറും ഒരുപാട് കോമ്പിനേഷൻ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. കൂടുതലായും വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. പിന്നെ നമുക്ക് ഓരോ കളേഴ്സും നമുക്ക് ഡ്രസ്സിനനുസരിച്ചുള്ള കളേഴ്സിലുള്ള എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം, എന്നാലേ നമുക്ക് ഓരോ കളക്ഷൻസും മനസ്സിലാവത്തുള്ളൂ. ഈ മാലകൾ തന്നെ കാണാൻ നല്ല ഹെവി ആയിട്ടോ, നമുക്ക് നല്ല വെയിറ്റ് തോന്നിക്കുന്ന ബ്യൂട്ടിഫുൾ വർക്കോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി മാലകളാണ്. കൂടുതലും നമ്മളെ കുട്ടികൾക്ക് താലപ്പൊലിക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ മാല ഇട്ടാൽ മതി കേട്ടോ. കഴുത്ത് നിറഞ്ഞിരിക്കും. നമ്മൾ ഒരുപാട് മാലയിട്ടിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ട കേട്ടോ. ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന രീതിയിലാണ് ഈ ഓരോ മാലകളും കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ സിമ്പിളായിട്ടുള്ള മാലയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഹെവി ആയിട്ട് വേണ്ടാത്തവർക്ക് സിമ്പിളായിട്ടുള്ള മാലയും ഇതിൻ്റെ കൂടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കമ്മലും വരുന്നുണ്ട്, അറ്റാച്ച്ഡ് കമ്മലാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം അതിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതിയാവും. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസ് എല്ലാവർക്കും ഇഷ്ടമാവും. അത്രയും ഹെവി ഐറ്റം കേട്ടോ.
കൂടുതലും ഒരു എന്താ ആയിരം ഒരു അഞ്ഞൂറ് തൊട്ട് ഒരു ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ആ റേറ്റിലാണ് വരുന്നത്. ആയിരത്തിനകത്ത് വെച്ചിട്ടുള്ള റേറ്റുകളും വരുന്നുണ്ട്. ഓരോ കളക്ഷൻ്റെ റേറ്റ് പലതായതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലേ നമുക്ക് അതിൻ്റെ കറക്റ്റ് പ്രൈസ് പറയത്തുള്ളൂ കേട്ടോ. ആയിരത്തിന് പുറത്തുള്ള കളക്ഷനും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നല്ല ഹെവി ക്വാളിറ്റി ഐറ്റം ആയതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടവും, കാരണം അത്രയ്ക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മാലകളാണ്. നമുക്ക് പുറത്ത് തന്നെ നല്ല റേറ്റ് വരുന്ന മാലകളാണ്. നമുക്ക് ഇപ്രാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമ്മളുടെ ഈ ഒരു കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം കേട്ടോ ചാനൽ. അപ്പോൾ ഡെയിലി വീഡിയോസൊക്കെ വരുന്നുണ്ട്. കൂടുതലും ഇപ്പോൾ ജ്വല്ലറീസ് ആണ് ആഡ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കുട്ടികളുടെ കുറച്ച് കളക്ഷൻസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അത് നമുക്ക് ഓർഡർ തരണം. കുട്ടികളുടെ കളക്ഷൻസ് കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിനോട് ചെറിയൊരു ഗിഫ്റ്റും കൂടെ അയച്ചിട്ടായിരിക്കും നമ്മൾ കുട്ടികളുടെ ആ ഒരു ഹാമ്പർ സെറ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമാവും. കൂടുതലും ഇപ്പോൾ നമ്മൾ ഉത്സവ സീസണൊക്കെ താലപ്പൊലിയാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിൻ്റെ തന്നെ ഗോൾഡിൽ വരുന്ന നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ സ്റ്റോൺ വർക്ക് വേണ്ടാത്തവർക്ക് ഗോൾഡിൽ തന്നെ നല്ല ഹെവി ആയിട്ട് വരുന്ന മാലകളുടെ കളക്ഷൻസ് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഏത് കളക്ഷനായാലും ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് പ്രോഡക്റ്റ് എത്തുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമാവും. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു കളക്ഷൻ പല പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഓരോന്നിൻ്റെ റേറ്റ് പറയാത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസ് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരുവാണെങ്കിൽ നമുക്കതിൻ്റെ പ്രൈസ് പറയാം. പിന്നെ ഓൺലൈൻ ഡെലിവറിയാണ് വരുന്നത്, റിട്ടേൺ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും കേട്ടോ പ്രോഡക്റ്റ് നിങ്ങളെ കയ്യിലെത്താനായിട്ട് ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും. അപ്പോൾ ആ ടീം ടൈം പീരീഡ് കണക്കാക്കി വെച്ചിട്ട് വേണം നമുക്കത് ഓർഡർ തരാനായിട്ട്. അല്ലാതെ പെട്ടെന്ന് ഒരു അഞ്ച് ദിവസം കൊണ്ട് എത്തുമെന്നും വിചാരിച്ച് പിന്നെ മെസ്സേജ് അയക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം എല്ലാവർക്കും ഞാൻ പെട്ട എപ്പോഴും ഞാൻ ഓർഡർ കൊറിയർ അയക്കുമ്പോൾ പറയുന്നതാണ്, ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കുമെന്ന് പറയാറുണ്ട്. പക്ഷേ വീണ്ടും അഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ഒരു മെസ്സേജ് അയച്ച് ചോദിക്കും പ്രോഡക്റ്റ് വന്നില്ല വന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും എന്നുള്ളത്. ചിലപ്പം നമ്മളെ ചില ഇഷ്യൂസ് കാരണം ഇരുപത് വർക്കിംഗ് ഡേയ്സ് അപ്പുറത്തും പോകാറുണ്ട്. പക്ഷേ മാക്സിമം ഈ എന്തായാലും ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ടൈം പീരീഡ് നോക്കിയിട്ട് വെച്ചിട്ട് വേണം നമുക്ക് ഓർഡർ തരാനായിട്ട്. ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന, കൂടുതലും നമ്മൾ സാരിയുടെ കൂടെയും കണക്ക് തന്നെ പട്ടുപാവാട സെറ്റിലൊക്കെ കൂടെ സ്റ്റൈലായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഗോൾഡിൻ്റെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, പുറകെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ.